ബുള്ളറ്റിനെ ഓട്. ആ ഓ ഓ ഓ കുറേ നാൾക്ക് ശേഷം അവളെ കണ്ടത് കേട്ടോ. ആ ആ সবসময় ঘুমাবো তো? আমি সবাই বুলেটকে জিজ্ঞেস করেছে, ভিডিও পুরা লোকও জানি বুলেট কোথায়, বুলেট কোথায়, বুলেট কোথায়। বুলেট ঘুমাইছো? അവൾ തല കൊണ്ട് ആട്ടും കേട്ടോ. അതങ്ങനെ പറയുമ്പോൾ মাথা এরাম করব তো। প্রচুর গরম, প্রচুর গরম। দুদিন বৃষ্টি পড়েছে, ঠান্ডা, আবার রোজ উড়িয়েছে, আবার গরম। ও ও এ ডাকছে, দাদাকে ডাকছে। দাদা জিজ্ঞেস কর, দাদা জিজ্ঞেস কর, জিজ্ঞেস কর, জিজ্ঞেস কর পন্না। ও দাদা আসছে, দাদা আসছে, জিজ্ঞেস কর നീ എവിടെയായിരുന്നു, നിന്നെ വിളിക്കുമ്പോഴൊക്കെ നീ ഉറക്കമാണോ? അയ്യോ വീഴല്ലേ വീഴല്ലേ. ആ എവിടെയാ? നമ്മൾ തുണി വിരിക്കാൻ വന്നാണ് കേട്ടോ. ദേ രണ്ട് ബക്കറ്റ് നിറച്ച് തുണി ഇനിയും ഉണ്ട് കേട്ടോ. അപ്പോഴാണ് ദേ കണ്ടോ വിളിക്കുന്നത്, കണ്ടോ കണ്ടോ. ডাকছে বুলেট, বুলেট ডাকছি তো, ডাকছে। ও বুলেট ডাকছে। ডাকো ডাকো, വിളിക്ക് വിളിക്ക്. ബുള്ളറ്റ് ബുള്ളറ്റ്, তুমি কোথায় আছো, আসো। ചളി കഴിച്ചേ അവൾ പോയി. അവൾക്ക് ചൂട്, ഭയങ്കര ചൂട് പൊന്നാ, അവൾ പോയി. ഇത് കണ്ടോ, തുണി വിരിക്കാൻ വന്നാണ് ഫ്രണ്ട്സ്. അപ്പോഴാണ് അചാനക്ക് പെട്ടെന്ന് ബുള്ളറ്റിനെ കണ്ടത് കേട്ടോ. ഇനിയും ഉണ്ട് തുണി, ഇത് വിരിച്ചിട്ട് വേണം അടുത്തത് മെഷീനിൽ ഇട്ടിട്ടുണ്ട്. കണ്ടത് പോരാ കേട്ടോ, അതുകൊണ്ട് രണ്ടാമത് വന്ന് ദേ അവിടെ ചെന്ന് നോക്കുന്നത്. ഇത് കണ്ടോ കണ്ടോ, പിന്നെയും ചെന്ന് വായി നോക്കി നിൽക്കണ കണ്ടോ എന്റെ മോൻ. ഭയങ്കര ചൂട്. 2-3 ദിവസം മഴ പെയ്തപ്പോൾ നല്ല തണുപ്പായിരുന്നു കേട്ടോ, പൊരിഞ്ഞ ചൂട്. ഇത് കണ്ടോ, പിന്നെയും ചെന്ന് വായി നോക്കി നിൽക്കുന്നുണ്ട്. അവളെ ഭയങ്കര കാര്യമാണ് കേട്ടോ. കണ്ടോ കണ്ടോ, ഇതൊക്കെ ഇവന്റെ വേല. റൂമിലായിരുന്നോ? ഓ അവളെ ശല്യപ്പെടുത്തിയപ്പോൾ ഇങ്ങോട്ട് വരുന്ന മോളിൽ നിന്നൊക്കെ വന്ന് AC-യിൽ കിടക്കണം. ഭയങ്കര ചൂട് ഫ്രണ്ട്സ് കേട്ടോ. കണ്ടോ, ഞാനേ ഇന്ന് നല്ല പണിയിലായിരുന്നു. മോളുടെ ബെഡ്റൂമിലെയൊക്കെ പർദ്ദകൾ, അതായത് കർട്ടൻസൊക്കെ കഴുകുന്നായിരുന്നു, സെറ്റി കവറ് ഒക്കെ ഇത് കണ്ടോ. അപ്പോൾ അതുകൊണ്ട് ഇവനെ ആക്കിയിട്ട് പോയി കേട്ടോ. ആണോ ചേച്ചിയുടെ റൂമിലായിരുന്നോ എന്റെ പൊന്നെ? അയ്യോ അയ്യോ, ദേ ദേ സ്നേഹം കൊണ്ടാണ് ഈ ഉരക്കുന്നത് കേട്ടോ. ചേച്ചിയുടെ റൂമിലായിരുന്നോ എന്റെ മോൻ? ഒച്ചോ, ചേച്ചിയുടെ റൂമിലായിരുന്നോ എന്റെ മോൻ? ചേച്ചിയുടെ റൂമിലായിരുന്നോ? എവിടെയായിരുന്നു മോളിൽ നിന്ന് വന്നിട്ട് ബുള്ളറ്റിനെയൊക്കെ കണ്ടിട്ട്?
പാടവരമ്പത്തെ പെണ്ണെ, എൻ്റെ പാടവരമ്പത്തെ പെണ്ണെ, പണ്ടേ കണ്ടോരു പെണ്ണെ ഞാൻ പണ്ടേ മിണ്ടിയ പെണ്ണെ, പണ്ടേ കണ്ടോരു പെണ്ണെ ഞാൻ പണ്ടേ മിണ്ടിയ പെണ്ണെ, പാടവരമ്പത്തെ പെണ്ണെ, എൻ്റെ പാടവരമ്പത്തെ പെണ്ണെ. ഇവിടെ വാ, ഇങ്ങനെ ഇരുന്നാൽ കാണാൻ പറ്റൂല. അതേ എൻ്റെ അടുത്ത് വന്നിട്ട് കാണിക്കുന്ന കേട്ടോ. നൈറ്റിയിലെ മുകളിലൊക്കെ ഇരുന്ന് എന്തൊക്കെ കാണിക്കണം നോക്കൂ. പൂന്തൂറ മുറ്റത്തെ കരടി കളിക്കിടെ കാച്ചി നീ തന്ന പെണ്ണേ, പൂന്തൂറ മുറ്റത്തെ കരടി കളിക്കിടെ കാച്ചി നീ തന്ന പെണ്ണേ, എൻ്റെ വേടൻ തൊടുത്തൊരു അമ്പറ്റോളെ, എൻ്റെ വേടൻ തൊടുത്തൊരു അമ്പറ്റോളെ, പാടവരമ്പത്തെ പെണ്ണെ, എൻ്റെ പാടവരമ്പത്തെ പൊന്നെ, പാടവരമ്പത്തെ പൊന്നെ, എൻ്റെ പാടവരമ്പത്തെ പെണ്ണെ, പണ്ടേ കണ്ടോരു പെണ്ണേ ഞാൻ പണ്ടേ മിണ്ടിയ പെണ്ണേ, പണ്ടേ കണ്ടോരു പെണ്ണേ ഞാൻ പണ്ടേ മിണ്ടിയ പെണ്ണേ, പാടവരമ്പത്തെ പെണ്ണേ, എൻ്റെ പാടവരമ്പത്തെ പെണ്ണേ. പാട്ട് മുകളിലേക്ക് നോക്കി ശ്രദ്ധിച്ചിരിക്കുന്നത് കണ്ടോ ഫ്രണ്ട്സ്? പാട്ടിനോടൊക്കെ ഭയങ്കര ഇമ്പമാണ് കേട്ടോ. അപ്പം വെറുതെ ഒന്ന് പാടിയതേ ഉള്ളൂ കേട്ടോ. ഇത് രചിച്ച ഷായി ചേട്ടനുണ്ട് കൊല്ലത്തുള്ള. എന്നെ കേട്ടാൽ തല്ലി ഓടിക്കരുതേ. ഇന്നലെ കുക്കിംഗ് വീഡിയോയിൽ ഞാനത് വെറുതെ ഒന്ന് പാടിയതാട്ടോ. 2-3 ദിവസമായിട്ട് ആ പാട്ട് എൻ്റെ മനസ്സിൽ ഇങ്ങനെ വരികയായിരുന്നു, മറന്നുപോയി ഇരുന്നതാ, വന്നു കേട്ടോ ആ നാടൻ പാട്ട്. ആ ദീ വന്നു. ഇനി മോന് ചോറ് കൊടുക്കണം. ചോറ് തണുക്കാൻ വെച്ചിട്ടുണ്ട്. ബുള്ളറ്റിനെ കണ്ടിട്ട് വന്ന വരവാട്ടോ. അപ്പോൾ ഡാഡി ഉച്ചയ്ക്ക് വരും, ഭക്ഷണം കൊടുക്കണം. മോളുടെ റൂമിലായിരുന്നു, ഭയങ്കര ചൂട് കേട്ടോ. അപ്പോൾ അവൻ AC കിടക്കട്ടെ എന്ന് ഞാനും വിചാരിച്ചു. ഞാൻ തുണികളൊക്കെ ഒരുപാടുണ്ടായി വിരിക്കാനും ഷീറ്റും അതും ഇതും ഇത് കണ്ടോ, സെറ്റി കവറൊക്കെ വലിച്ചെടുത്തു എല്ലാം. അമ്മയുടെ പൊന്നടി, അമ്മയുടെ പൊന്നെ, എല്ലാവർക്കും ഒരു ഹായ് കൊടുത്തേ, എല്ലാവർക്കും ഒരു ഹായ് കൊടുത്തേ, എല്ലാവർക്കും ഒരു ഹായ് കൊടുത്തേ. ചേച്ചിമാർ ഹായ് കണ്ടോ, പൊക്കിയാ തരുന്ന കേട്ടോ. എല്ലാ ചേച്ചിമാർക്കും ഈ കൈ ഹായ് ഹായ്. എല്ലാവരും കണ്ടോ, എൻ്റെ കൊച്ച് നല്ല ഗുഡ് ബോയ് ആണ് കേട്ടോ. ഹായ് ഒക്കെ തരും കേട്ടോ, ഹായ് ഒക്കെ തരും. എൻ്റെ മോൻ ഗുഡ് ബോയ് ആണ്. ഇതേ കണ്ടോ, ഒന്നും കൂടെ കൊടുത്തേ. ബിന്ദു ചേച്ചിക്കും എല്ലാവർക്കും, ശാന്തി ചേച്ചിക്കും സിയ ചേച്ചിക്കും ഷൈന ചേച്ചിക്കും ഷൈന എല്ലാവർക്കും എല്ലാവർക്കും മോൻ്റെ ഫാൻസ് ഹായ്. ഇപ്പുറത്തെ കൈ ഹായ്, കൈയൊക്കെ പുറത്ത് വരുന്നു കേട്ടോ. ഇനി ഇവന് എന്താണെന്നറിയാമോ, മരുന്ന് ഇട്ട് കൊടുത്താൽ നക്കും കേട്ടോ. പിന്നെ മാസ്ക് വെച്ചിട്ട് മരുന്ന് ഇട്ട് കൊടുക്കണം. അത് ഭയങ്കര അവനെന്തോ ഒരു ഇറിറ്റേഷൻ, സഫക്കേഷൻ വരും കേട്ടോ. അതുകൊണ്ട് ഞാൻ മാസ്ക് വെച്ചിട്ട് മരുന്ന് ഇട്ട് കൊടുത്തില്ല. മരുന്ന് ഇട്ട് കൊടുത്താൽ അവൻ നക്കി നക്കി കഴിക്കും കേട്ടോ. അതുകൊണ്ട് ടാബ്ലറ്റ്സ് മാത്രമേ കൊടുക്കുന്നുള്ളൂ. മരുന്ന് കൊടുത്തെങ്കിൽ പെട്ടെന്ന് അത് പുറത്തന്നെ, മരുന്നും കൂടെ ഇട്ട് ആ ട്യൂബ് ഇട്ട് കൊടുത്തെങ്കിൽ പെട്ടെന്ന് പുറത്തന്നെ കേട്ടോ. പക്ഷെ എന്ത് ചെയ്യാം, മരുന്ന് ഇട്ട് കൊടുത്താൽ, ആ ട്യൂബ് ഇട്ട് കൊടുത്താൽ അവൻ നക്കി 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 ഒരു വിധമാക്കും. ഇത് കണ്ടോ കിടക്കുന്ന കിടപ്പ്. ഞാൻ ആ സെറ്റിൽ ഇരുന്നുകൊണ്ടാണ് അവിടെ വന്ന് കിടക്കുന്നത്. ഭയങ്കര പാവങ്ങളാണ് കേട്ടോ ഫ്രണ്ട്സ്, പറയാതിരിക്കാൻ വയ്യ. ചിലവരൊക്കെ മേടിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഭക്ഷണം കൊടുക്കാൻ മടി, അവരെ നോക്കാൻ മടി. എനിക്കൊരു മടിയുമില്ല. എൻ്റെ പൊന്നിനെ നോക്കാൻ ഞങ്ങൾക്ക് ആർക്കും മടിയില്ല. അതിനുവേണ്ടി പൈസ ചിലവാക്കാനും മടിയില്ല. നമുക്കില്ലെങ്കിലും കുഴപ്പമില്ല അല്ലേ പൊന്നോ? എൻ്റെ പൊന്നിനെല്ലാം വേണം. അവർക്കൊക്കെ കുറച്ച് കാലങ്ങളേ ഉള്ളൂ കേട്ടോ. നമ്മളെപ്പോലെ ഒരുപാട് വർഷങ്ങളോ, ഇപ്പം മനുഷ്യനും ഗ്യാരണ്ടിയൊന്നും ഇല്ല. പക്ഷേ ഇവർക്കെന്നൊക്കെ പറഞ്ഞാൽ എത്ര വർഷവും ഇവർ ജീവിച്ചിരിക്കുന്നത്. അപ്പം അത്രയും വർഷം അവരെ പൊന്നുപോലെ നോക്കുക. നമ്മൾ ചെയ്ത പാപങ്ങളും പാപങ്ങൾ അറിയാതെ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ പാപങ്ങളും എല്ലാം ഇതിൽ നിന്ന് പോവും. അതുകൊണ്ടല്ല, ഇതിപ്പോൾ എൻ്റെ രണ്ടാമത്തെ പെറ്റായി കേട്ടോ ഞാൻ നോക്കുന്നത്. അങ്ങനെയൊക്കെ നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ കുറച്ച് കർമ്മങ്ങൾ ചെയ്യുക. ഇല്ലേ പൊന്നോ? മമ്മി നോക്കണില്ലേ പൊന്നോ? അത് ചേച്ചി നോക്കണില്ലേ പൊന്നോ? ചേട്ടൻ നോക്കണില്ലേ പൊന്നോ? ഡാഡി നോക്കണില്ലേ പൊന്നോ? എൻ്റെ പൊന്നു മമ്മിയുടെ പൊന്നാണേ, ചേച്ചിയുടെയും പൊന്നാണേ, കൊച്ചാണേ, ചേച്ചിയുടെ കൊച്ചാണേ, ചേട്ടൻ്റെ മോനെ മോനെ. ചേട്ടൻ ഇങ്ങനെ വിളിക്കുള്ളൂ കേട്ടോ. എൻ്റെ അച്ഛൻ ചേട്ടൻ മോനെ മോനെ നീ ഹാപ്പിയാണോ, നീ ഹാപ്പിയാണോ എന്ന് ചോദിക്കും. മോളാണെങ്കിൽ അയ്യോ എൻ്റെ കൊച്ച് എൻ്റെ കൊച്ച് എൻ്റെ കൊച്ച്. ഡാഡി ആണെങ്കിൽ എടാ കള്ളക്കുട്ടാ, എടാ കള്ളക്കുട്ടാ. മമ്മിയാണെങ്കിൽ പൊന്നേ, മമ്മിയാണെങ്കിൽ പൊന്നേ, പാച്ചു പോച്ചു എന്നൊക്കെ ഇനി തോന്നുന്നതൊക്കെ വിളിക്കും കേട്ടോ. അവിടെ ഇരുന്നോ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ക്യാമറയുടെ മുന്നിലും അല്ലാത്തപ്പോഴും അങ്ങനെയൊന്നുമില്ല കേട്ടോ. ഞാനിത് ലൈവായിട്ട് തന്നെ കൊടുക്കണം, വോയിസ് ഒന്നും കൊടുത്തൊന്നും അല്ല കേട്ടോ ചെയ്യുന്നത്. എനിക്ക് വേണമെങ്കിൽ നേരത്തെ വീഡിയോ എടുത്തിട്ട് വോയിസ് കൊടുക്കാം, ഞാൻ അങ്ങനെയൊന്നും അല്ല കേട്ടോ. ഇത് ലൈവായിട്ട് തന്നെ എടുത്തിട്ട് ഞാൻ അങ്ങനെ വീഡിയോ എടുക്കുന്നതാണ്. എൻ്റെ മോൻ്റെ ഇരിപ്പ് നോക്കൂ. അല്ലാതെ നമ്മുടെ ക്യാമറയുടെ മുന്നിൽ വന്ന് നിങ്ങൾ കണ്ടല്ലോ എൻ്റെ വീടും എൻ്റെ റൂമുകളും എൻ്റെ പരിസരവും എൻ്റെ ഡെയിലി വീഡിയോ കാണുന്ന ആൾക്കാർക്കറിയാം. അപ്പോൾ ഞങ്ങളിവന് കൂടൊന്നും ഉണ്ടാക്കിയിട്ടില്ല, കൂട്ടിലൊന്നും ഇട്ട് വളർത്തൂല, പുറത്ത് വിടൂല. ഞങ്ങളുടെ ഈ ഫ്ലാറ്റിൽ ഞങ്ങളുടെ കൂടെ കിടക്കും അവൻ, ഞങ്ങളുടെ കൂടെ കഴിക്കും. പിന്നെ അവൻ്റെ ഭക്ഷണമെന്ന് പറഞ്ഞാൽ അവന് എണ്ണ ഇടാത്തയും നെയ്യില്ലാത്തയൊക്കെ ഭക്ഷണം കൊടുക്കണമെന്ന് ഡോക്ടർ പറഞ്ഞുകൊണ്ട് നമ്മൾ അങ്ങനത്തെയുള്ള ഭക്ഷണം അവന് പ്രത്യേകം കൊടുക്കുന്നു എന്ന് മാത്രം കേട്ടോ. അല്ലാതെ നമ്മൾ ക്യാമറയുടെ മുന്നിൽ ഒരു സ്വഭാവം, അല്ലാത്ത പിന്നിലൊരു സ്വഭാവം അങ്ങനെയൊന്നുമില്ല കേട്ടോ. എൻ്റെ ഈ പരിസരത്ത് വന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഇത്രയും ദൂരെ ആയതുകൊണ്ട് ആർക്കും വരാൻ പറ്റില്ല. കേരളത്തിലൊക്കെ ആണെങ്കിൽ തപ്പി പിടിച്ചേനെ. അപ്പോൾ ഇവിടെ ഇഷ്ടംപോലെ എനിക്ക് പരിചയമുള്ള യൂട്യൂബേഴ്സ് ട്രാവലിംഗ് ബ്ലോഗ് ചെയ്യാൻ വരുന്നവർ ചിലപ്പോൾ എൻ്റെ വീട്ടിൽ വരാം. അങ്ങനെയുള്ളവർ ഇവിടെ വന്ന് ബ്ലോഗിൽ അന്വേഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ നമ്മളെക്കുറിച്ചും, നമ്മൾ വർഷങ്ങളായിട്ട് ഇവിടെ താമസിക്കുന്ന കേട്ടോ, 34 കൊല്ലമായിട്ട് ഈ വീട്ടിൽ തന്നെ താമസിക്കുന്നതാണ്. അപ്പോൾ വർഷങ്ങളായിട്ട് താമസിക്കുന്നുണ്ട്. ഞങ്ങളെക്കുറിച്ചുള്ളതും പിന്നെ ഞങ്ങളെവനെ എങ്ങനെയാണ് നോക്കുന്നതെന്നും, നേരത്തെ പെറ്റ് റോക്കി അവൻ്റെ ഫോട്ടോസും ഉണ്ട് കേട്ടോ ഞങ്ങളുടെ കയ്യിൽ. പക്ഷെ അന്ന് വീഡിയോ ഒന്നും എടുക്കുന്നില്ല. അപ്പോൾ അവനെ എങ്ങനെ നോക്കിയിരുന്നെന്നും ഇവിടുത്തെ ഡോക്ടേഴ്സിനോടും അടുത്തുള്ളവരുടെ അടുത്തൊക്കെ ചോദിക്കും. അപ്പം നമ്മുടെ ക്യാമറയുടെ മുന്നിൽ മാത്രം ഇങ്ങനെ വന്നിരുന്ന് പറയുന്നതോ കാണിക്കുന്നതോ ഒന്നുമല്ല കേട്ടോ. ഒരു പെറ്റിനെ നമ്മൾ അത്ര അധികം സ്നേഹിക്കാതെയും നമ്മൾ അത്രയധികം നമ്മളെ കൂടെ അറ്റാച്ച്മെൻ്റ് അല്ലാതെയും അവനെ ഇങ്ങനെ അവൻ പെട്ടെന്ന് ഇടപഴകുകയോ അങ്ങനെയൊന്നുമില്ല. അല്ലാതെ നമ്മൾ അവനെ അവിടെ നമ്മുടെ കൂടെ തന്നെ രാത്രി അവൻ്റെ അച്ഛൻ്റെ കൂടെ കട്ടിലിൽ കിടക്കുന്ന നിങ്ങൾക്കെല്ലാവർക്കും ഞാൻ ഒരുപാട് വീഡിയോസ് അത് ഇട്ടിട്ടുണ്ട് കേട്ടോ, അതിന് തെളിവാണ്. പിന്നെ നമ്മളിവിടെയൊന്നും കൂടൊന്നും ഇല്ല, അങ്ങനെയൊന്നും കൂട്ടിയിട്ട് വളർത്താനോ കെട്ടിയിട്ട് വളർത്താനോ അവർക്ക് പുറത്ത് ഒരു ഭിക്ഷക്കാരനെ പോലെ ഭക്ഷണം കൊടു അങ്ങനത്തെ ഒന്നും എനിക്ക് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അതൊന്നും വലിയ ഇഷ്ടമല്ല. അവൻ നമ്മുടെ ഒരു മകനെ പോലെ നമ്മുടെ ഒരു അംഗം, നമ്മുടെ 4 പേരുടെ കൂട്ടത്തിൽ അവൻ ഒരു അഞ്ചാമത്തെ എൻ്റെ മകൻ, എൻ്റെ രണ്ടാമത്തെ മകൻ, നമ്മുടെ 5 അംഗങ്ങളുള്ള ഒരു ഇതിലാണ് കേട്ടോ. എനിക്ക് എത്ര വയ്യെങ്കിലും എത്ര പനി വന്ന് കിടന്നാലും അവന് ഭക്ഷണം കൊടുക്കാനും അവൻ്റെ മെഡിസിൻസ് കൊടുക്കാനും ഞാൻ എണീക്കും. പിന്നെ നമ്മൾ ഒരു പെറ്റ് പെട്ടെന്ന് നമ്മളോട് ഒന്നും ക്രിയേറ്റ് ചെയ്ത് ഇടപഴകില്ല. നമ്മൾ വർഷങ്ങളായിട്ട് അവരുടെ കൂടെ അറ്റാച്ച്മെൻറ്റിൽ വന്ന് നമ്മളെ കൂടെ ഇടപഴകി ഇടപഴകി നമ്മുടെ വീട്ടിലെ ഓരോ നമ്മൾ പഠിപ്പിക്കുന്ന ആ ഒരു ഇതിലെ കൂടെയാണ്. ഇപ്പം നമ്മൾ കട്ടിലിൽ കിടക്കാൻ പഠിപ്പിച്ചാൽ അവൻ കട്ടിലേ കിടക്കുള്ളൂ. എൻ്റെ പെറ്റ് എൻ്റെ മോൻ കട്ടിലേ കിടക്കുള്ളൂ. അപ്പം അങ്ങനെയുള്ള ആ ഒരു ഇതിൽ നമ്മൾ പഠിപ്പിച്ച് പഠിപ്പിച്ചെടുക്കുമ്പോൾ അവർ നമ്മുടെ കൂടെ തന്നെ ഇടപഴകി വരും കേട്ടോ. പിന്നെ അവന് വേണ്ടി ഇവിടെ പ്രത്യേക റൂം അങ്ങനെയൊന്നുമില്ല കേട്ടോ. അവൻ അവനെ അച്ഛൻ്റെ കൂടെ കിടക്കില്ലേ, ചേച്ചിയുടെ കൂടെ കിടക്കില്ലേ, ചേട്ടൻ്റെ കൂടെ കിടക്കും. നിങ്ങളൊക്കെ ഒരുപാട് വീഡിയോസ് എൻ്റെത് കണ്ടിട്ടുള്ളതാണ് കേട്ടോ. ഇത് സത്യമാണ്. അല്ലാതെ നമ്മൾ നേരത്തെ വീഡിയോ ആയി വേണ്ടി ക്രിയേറ്റ് ചെയ്തെടുത്ത് വോയിസ് കൊടുത്ത് അങ്ങനെയൊന്നും ചെയ്യുന്നൊന്നുമല്ല കേട്ടോ. ഞാൻ ലൈവായിട്ട് തന്നെ എടുത്തിട്ടാണ് ഈ വീഡിയോ ഞാൻ തംബ്നെയിലും എഡിറ്റിങ്ങും ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ.
എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. സപ്പോർട്ട് ചെയ്താലേ എൻ്റെ ആഗ്രഹം ട്രാവലിംഗ് ബ്ലോഗ് തന്നെയാണ്. ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ട്രാവലിംഗ് ബ്ലോഗ് എടുക്കണം, ഞാൻ എടുക്കും. ഇനിയിപ്പോൾ ചിലപ്പോൾ ഡിസംബറൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ജാനുവരി കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത വർഷം ചിലപ്പോൾ എൻ്റെ ഹസ്ബൻഡ് ജോലി വിടും, കാരണം വയസ്സായല്ലോ. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ വീട്ടിൽ ഇവനെ നോക്കാൻ ഒരാളായി, ചിലപ്പോൾ ഞാൻ എൻ്റെ കൂടെ വരാൻ ആളായി. അപ്പോൾ മോളൊക്കെ എല്ലാ സമയവും ഇവനെ നിർത്തിയിട്ട് എനിക്ക് പുറത്തെ പുറത്തെ വീഡിയോ ഒക്കെ എടുക്കാൻ ഞാൻ ശ്രമിക്കും കേട്ടോ. കൽക്കട്ടയുടെ പുറത്തുള്ള വീഡിയോ ഒക്കെ എടുക്കാൻ ഞാൻ ശ്രമിക്കും. കുറച്ച് സാവകാശം വേണം. ഇത് ഞാൻ പുറത്തുള്ള എൻ്റെ കൽക്കട്ടയുടെ വീഡിയോസൊക്കെ ഞാൻ എടുക്കും. സാവകാശം എനിക്ക് തരണം. എനിക്ക് ട്രാവലിംഗ് ബ്ലോഗ് തന്നെ എൻ്റെ ആശ കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്ത് അതിൻ്റെ കൂട്ടത്തിൽ ഇവനെ എടുക്കില്ല എന്നല്ല, ഇവൻ്റെയും ഡെയിലിയുള്ള ഫോട്ടോസ് വീഡിയോസ് ഞാൻ ചേർക്കും കേട്ടോ. ചേർക്കും, ഇവൻ്റെയും വീഡിയോസ് എടുക്കും. പുറത്തുള്ള കുറേ പേര് പറഞ്ഞിട്ടുണ്ട് കൽക്കട്ടയുടെ ഫുഡും സ്ട്രീറ്റ് ഫുഡൊക്കെ ഒന്ന് കാണിച്ചു തരാൻ. പിന്നെ ഈ കൽക്കട്ടയുടെ അകത്തുള്ള നമ്മുടെ ഹിസ്റ്ററിക്കൽ പരമായിട്ടുള്ള സ്ഥലങ്ങളൊക്കെ ഒന്ന് കാണണം എന്ന് കുറേ പേര് പറഞ്ഞിട്ടുണ്ട്. കുറേ ഫ്രണ്ട്സ് എനിക്ക് ഫോൺ വിളിച്ച് തന്നെ പറഞ്ഞിട്ടുണ്ട് അതൊന്നും എടുക്കാൻ പാടില്ലേ ചിത്രയെന്ന്. അപ്പം ഞാൻ എടുക്കും കേട്ടോ. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. സപ്പോർട്ട് ചെയ്താലേ എനിക്കിനി അങ്ങോട്ടങ്ങോട്ട് ഓരോ നല്ല നല്ല വീഡിയോസ് എടുക്കാൻ പറ്റുള്ളൂ. മോൻ്റെ വീഡിയോസ് നിർത്തത്തില്ല. മോൻ്റെ വീഡിയോസ് ഞാൻ ഡെയിലി ഇട്ടുകൊണ്ടിരിക്കും കേട്ടോ. ഇന്ന് നല്ല പണിയിലായിരുന്നു. ഇതേ തുണികൾ രാവിലെ തൊട്ട് ഉണങ്ങും കൊണ്ടുവന്ന് ഇടും, പിന്നെ രണ്ടാമത് വിരിക്കും. ദേ ഞാനുണ്ടല്ലോ ഒന്ന് സെറ്റിയുടെ കവറ്, മോളുടെ റൂമിലത്തെ പർദ്ദകൾ, പിന്നെ ഷീറ്റ് 2-3 എണ്ണം ഉണ്ട്. അങ്ങനെ ദേ ഉണക്കി ദേ ഇവിടെ കൊണ്ടുവന്ന് വച്ചേക്കുന്ന. ഇനി പതുക്കെ പതുക്കെ ചോറൊക്കെ കഴിച്ചു ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് പതുക്കെ പതുക്കെ ഇനി ഒന്ന് എല്ലാം മടക്കി വെക്കണം കേട്ടോ. ഒരു കറുപ്പ് പോലെ വരുന്നുണ്ട്, രാത്രിയായിട്ട് മഴ പെയ്യുമെന്നാവോ. ഏതായാലും പരീക്ഷണത്തിന് ഞാൻ നിന്നില്ല. ഉണങ്ങുന്ന തുണികൾ അപ്പത്തപ്പ തന്നെ ഞാൻ കൊണ്ടുവന്ന് വെച്ചു കേട്ടോ. അപ്പോൾ മോൻ എൻ്റെ കൂടെ വന്ന് കിടക്കുന്നു. അവൻ വിഷമത്തിൽ കിടക്കുന്നേ. അവൻ്റെ ടോയ്സൊക്കെ ഞാനൊരു കവറിലാക്കി വെച്ച് ഈ വാരി വെതറി വെക്കുന്ന എന്നാ എന്നാ പൊന്നോ എന്നാ. അപ്പോൾ അവന് ഒന്ന് വഴ വാ എന്നാ എന്നാ എടുത്തോ എന്നാ. ഇത് വരുന്നുണ്ട് കേട്ടോ. ആ ഉണ്ട് ഉണ്ട്, അതിൻ്റെ അകത്തുണ്ട് ക്യാരറ്റൊക്കെ കണ്ടില്ലേ. അവൻ്റെ ടോയ്സൊക്കെ ഞാൻ രാവിലെ ഈ ഷീറ്റൊക്കെ മാറാൻ നേരത്ത് എന്ത് ചെയ്തെന്നറിയാമോ, എല്ലാം കൂടെ പൊതിഞ്ഞു വെച്ചു. അതിൻ്റെ ഒരു വിഷമത അവനുണ്ട് കേട്ടോ. അവനിങ്ങനെ വാരി വലിച്ചിടണം, തോന്നുമ്പോൾ തോന്നുമ്പോൾ കളിക്കരുത്. ഇവിടെ ഉണ്ട് ക്യാരറ്റൊക്കെ ഉണ്ട്, ദേ ക്യാരറ്റുണ്ട്, ബോണുണ്ട്, എല്ലാം ഉണ്ട്. മമ്മി ഒന്നും എടുത്തില്ല, മമ്മി ഇവിടെ എല്ലാം മടക്കി വെച്ചെന്നേ ഉള്ളൂ. ദേ ഞാൻ പച്ച ബോള് കട്ടിലിൻ്റെ അടിയിൽ കിടപ്പുണ്ട്. അത് ഞാൻ അടിച്ചു വാരി തുടച്ചപ്പോൾ ഇങ്ങോട്ട് എടുത്തതാണ്. പിന്നെ അവൻ കട്ടിലിൻ്റെ അടിയിൽ കൊണ്ടുവന്നിട്ട് കണ്ടോ. ഭയങ്കര വെയിൽ, ഭയങ്കര ചൂട് കേട്ടോ. അപ്പോൾ തുണികളൊക്കെ കൊണ്ടുവന്നിട്ട് ഓരോരോ പണികളും ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുന്നത് ഒക്കെ തന്നെ ഇങ്ങനെ ഈ തുണികൾ അലക്കുന്നതും മടക്കുന്നതും വിരിക്കുന്നതൊക്കെ വലിയൊരു പണിയാണ് കേട്ടോ. മൂന്നാമത്തെ നിലയിൽ കയറി വിരിക്കണം, ഉണങ്ങുന്നത് കൊണ്ടുവരണം. നമുക്ക് താഴെ നിന്ന് ഇങ്ങനെ ഗ്രൗണ്ട് ഫ്ലോറാണെങ്കിൽ പെട്ടെന്ന് പറ്റും. ഗ്രൗണ്ട് ഫ്ലോറിലാണ് താമസിക്കുന്നത്. പിന്നെ ഇല്ലാത്ത തുണികൾ, ഉണങ്ങാത്ത തുണികൾ താഴത്തെ ഫ്ലാറ്റിൽ ഇടണം. പിന്നെ ഇത് ഉണക്കണം. ഡെയിലി ഇങ്ങനെ കുറേ തുണികളിങ്ങനെ വന്നിരിക്കും. ഈ ഷീറ്റൊക്കെ ഒരു 3-4 ഷീറ്റും ഉണ്ട്. ഒരു ദിവസം മാറിയത് അപ്പുറത്തും ഇപ്പുറത്തും. ഇനി ഇതൊക്കെ പതുക്കെ ഇരുന്ന് മടക്കണം കേട്ടോ. അപ്പോൾ മോൻ എൻ്റെ കൂടെ ഇപ്പം ടെറസിൻ്റെ മുകളിൽ ഓടി ഓടി വന്നു. നമ്മുടെ പന്നടി ഇത് തന്നല്ലോ മമ്മി, വേണമെന്നുണ്ടെങ്കിൽ അത് തുറന്നെടുത്തോണം മോനെ, ഇത് തുറന്നെടുത്തോണം മമ്മി. ഇതിൻ്റെ അകത്ത് വെച്ചത് വാരി വലിച്ച് ഇടാതെ ഇരിക്കാനാവോ? അത് വേറെ സ്ഥലത്ത് വെക്കാൻ നേരത്തെ അവൻ സമ്മതിച്ചില്ല കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു എന്നാൽ ഇവിടെ ഇരിക്കട്ടെ. ഈ കട്ടിൽ വാരി വിതറി കിടക്കും. അവിടെ ചേച്ചിയുടെ കട്ടിലിൽ പോയാൽ ചേച്ചി പറയണ ബോള് കൊണ്ട് അവിടെ നിറഞ്ഞു കിടക്കുന്ന ബോളിൻ്റെ കളിയാണ്, കിടക്കാൻ പറ്റുന്നില്ല. അത് മാറ്റാൻ പാടില്ല, അത് അവിടെ തന്നെ കിടക്കണം. കൊച്ചു കുട്ടിയുടെ പോലെ എൻ്റെ പൊന്ന്. ഫ്രണ്ട്സ്, ഇന്നലെ കുക്കിംഗ് വീഡിയോ ഇട്ടപ്പോൾ എല്ലാവർക്കും സങ്കടമായിരുന്നു കേട്ടോ, മോനെ കാണാത്തില്ല. അപ്പോൾ മോൻ്റെ ഒരു ഇന്നത്തെ ചെറിയ ചെറിയ വീഡിയോസൊക്കെ ആയിട്ട് വന്നതാണ്. ഞാൻ രാവിലെ തന്നെ അപ്ലോഡ് ചെയ്യാമെന്ന് പറഞ്ഞാൽ ഒന്ന് പുറത്തേക്ക് പോകണം. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നാളെ ഒരു നല്ല വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ കേട്ടോ. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. ബൈ.